ഈ വരുന്ന GURUVAYOOR DEVASWOM BOARD LDC പരീക്ഷയ്ക്ക് മലബാർ ദേവസ്വം ബോർഡ് LDCയുടെ സിലബസ് വെച്ച് പഠിച്ചാൽ ശരിയാകുമോ എന്ന് ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് സംശയമുണ്ട്. കാരണം വെബ്സൈറ്റിൽ ആദ്യം കയറുമ്പോൾ തന്നെ നമ്മൾ കാണുന്നത് മലബാർ ദേവസ്വം ബോർഡ് LDCയുടെ സിലബസാണ്. സിലബസിൻ്റെ ആ ഒരു ഭാഗം എടുത്ത് നോക്കുമ്പോൾ പക്ഷേ കുറച്ചൊന്ന് താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും 23/2020 എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനു മുമ്പ് നടന്നിട്ടുള്ള GURUVAYOOR DEVASWOM BOARD LDCയുടെ സിലബസ്. ഈ രണ്ട് സിലബസും തമ്മിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. കുറച്ചേ ഉള്ളൂ വ്യത്യാസങ്ങൾ. GURUVAYOOR DEVASWOM BOARD LDCയുടെ സിലബസിൽ സയൻസും അതുപോലെ കമ്പ്യൂട്ടറും കാര്യങ്ങളൊക്കെ എടുത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പുതിയതായിട്ടുള്ള GURUVAYOOR DEVASWOM BOARD LDCയുടെ syllabus ഇതുവരെ വന്നിട്ടില്ല. അത് അധികം വൈകാതെ കുറച്ച് ദിവസത്തിനിപ്പുറം തന്നെ വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത് വരുന്നവരെ ഏത് രീതിയിൽ പഠിക്കണം, അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നുണ്ട്. വീഡിയോ മുഴുവൻ നിങ്ങൾ കാണണം. ഈ രണ്ട് സിലബസുകൾ തമ്മിൽ ഏറ്റവും റീസെൻ്റ് ആയിട്ട് നടന്നിട്ടുള്ള മലബാർ ദേവസ്വം ബോർഡിൻ്റെയും അതുപോലെ ഗുരുവായൂരിൻ്റെ സിലബസ് നമ്മൾ വ്യത്യാസം ഞാൻ പറഞ്ഞു, സയൻസും കാര്യങ്ങളൊക്കെ എക്സ്ട്രാ ആയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇത് തമ്മിലുള്ള ഈ രണ്ട് സിലബസും കമ്പയർ ചെയ്ത് കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പോൾ പഠിച്ച് മുന്നോട്ട് പോകുക എന്നാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. കാരണം ആ രീതിയിൽ പഠിച്ചു പോയാൽ ഇനിയിപ്പോൾ GURUVAYOOR DEVASWOM BOARD LDCയുടെ ഒഫീഷ്യൽ സിലബസ് വരുമ്പോൾ പഴയ സിലബസ് പോലെ തന്നെ അതിലും സയൻസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അന്നേരം നിങ്ങൾക്ക് പഠിച്ചു തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളുള്ളൂ. അതെല്ലാം ക്യാപ്സ്യൂൾ പോലെ നമ്മൾ നമ്മുടെ കോഴ്സിൽ സിസ്റ്റമാറ്റിക്കായിട്ട് നൽകി പോകും. അത് വെച്ച് അങ്ങ് പഠിച്ചു തീർത്താൽ മതി. ആ സമയം കൊണ്ട് തന്നെ പഠിച്ചു തീർക്കാൻ പറ്റുന്ന കണ്ടന്റ് അതിനകത്തുള്ളൂ. ആവശ്യമുള്ളത് മാത്രം പഠിച്ചാൽ മതി. പിന്നെ അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള STUDY MATERIALS കയ്യിലില്ലാത്തവർക്ക്, എങ്ങനെ പഠിക്കണമെന്നറിയാത്തവർക്ക് പഠിക്കാൻ ആവശ്യമായിട്ടുള്ളത് മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ആവശ്യമുള്ള വീഡിയോ ക്ലാസ്സും അതുപോലെ ആവശ്യമുള്ള നോട്ട്സും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ക്ഷേത്രാചാരങ്ങളൊക്കെയുള്ള സ്പെഷ്യൽ ടോപ്പിക്സ് എല്ലാം ഇൻക്ലൂഡ് ചെയ്ത് ഒരു സ്പെഷ്യൽ കോഴ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. അത് വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു WhatsApp നമ്പറിൽ DEVASWOM BOARD LDC എന്ന് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഓക്കെ, താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു പരീക്ഷയ്ക്ക് പഠിക്കേണ്ടതെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ സിലബസ് വെച്ച് തന്നെ നമ്മൾ കമ്പയർ ചെയ്ത് തന്നെ നമ്മൾ പറയാൻ പോവാണ്. മുഴുവൻ കേട്ട് മനസ്സിലാക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളിപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ സൈറ്റ് എടുത്ത് നോക്കുവാണെങ്കിൽ അവിടെ ഇതുപോലെ GURUVAYOOR DEVASWOM BOARD LDCയുടെ സിലബസ് കാണാൻ സാധിക്കും. അതുപോലെ മലബാർ ദേവസ്വം ബോർഡ് LDയുടെ സിലബസ് കാണാൻ സാധിക്കും. കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ LDയുടെ സിലബസ് കാണാൻ സാധിക്കും. അങ്ങനെ നിരവധി LDCയുടെ സിലബസ്, വിവിധ ദേവസ്വം ബോർഡുകളുടെ സിലബസ് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ GURUVAYOOR DEVASWOM BOARD LDയുടെ പരീക്ഷയ്ക്ക് വേണ്ടിയാണ് നമ്മൾ തയ്യാറെടുക്കുന്നത് കൊണ്ട് തന്നെ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ സിലബസ് പ്രധാനപ്പെട്ടതാണ്. പക്ഷേ ഏറ്റവും റീസെൻ്റ് ആയിട്ട് നടന്ന മലബാർ ദേവസ്വം ബോർഡ് LDയുടെ സിലബസിൽ ഈ GURUVAYOOR DEVASWOM BOARD LDയുടെ സിലബസിലെ പല കാര്യങ്ങളും ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോമൺ ആയിട്ടുള്ള കണ്ടൻറ്റ് ഈ രണ്ട് സിലബസിലും കോമൺ ആയിട്ടുള്ള കണ്ടൻറ്റ് വെച്ച് നിങ്ങൾ പഠിച്ചു പോകണം. അതെങ്ങനെയാണ് എന്നാണ് വിശദീകരിക്കാൻ പോകുന്നത്. ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഏറ്റവും ആദ്യം കാണുന്ന ആ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് ഏറ്റവും റീസെൻ്റ് ആയിട്ട് നടന്ന മലബാർ ദേവസ്വം ബോർഡ് LDയുടെ സിലബസിലെ ഫ്രണ്ട് പേജാണ്. ആ ഒരു സിലബസ് ഡിസ്ട്രിബ്യൂഷൻ്റെ ഭാഗമാണ്. രണ്ടാമത് കാണുന്നത് മുമ്പത്തെ GURUVAYOOR DEVASWOM BOARD LDയുടെ സൈറ്റിലുള്ള ആ ഒരു സിലബസിൻ്റെ ഭാഗമാണ്. ഈ രണ്ട് സിലബസുകളും തമ്മിൽ നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാവും. ഒരു ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇവിടെ 7 ഭാഗങ്ങളോളം കൊടുത്തിട്ടുണ്ട്, ഇവിടെ 5 ഭാഗങ്ങളേ ഉള്ളൂ. എക്സ്ട്രാ ആയിട്ട് ഈ ഒരു GURUVAYOOR DEVASWOM BOARD LDയിൽ വന്നേക്കുന്ന രണ്ട് ഭാഗങ്ങളെന്ന് പറയുന്നത് ഒന്ന് ഈ സയൻസുമായി ബന്ധപ്പെട്ട basic science, physics, chemistry, biology എന്ന് പറഞ്ഞു കൊടുത്തേക്കുന്ന സയൻസുമായി ബന്ധപ്പെട്ട ഭാഗവും അതുപോലെ കമ്പ്യൂട്ടർ പരിജ്ഞാനം, കമ്പ്യൂട്ടർ നോളജ് എന്ന് പറയുന്ന ഈ ഭാഗങ്ങളാണ്. ഇത് രണ്ടും ഇപ്പുറത്ത് മലബാർ ദേവസ്വം ബോർഡ് LDയുടെ സിലബസിൽ ഇല്ല.
അതുകൊണ്ട് തന്നെ ഇനി പുതിയ GURUVAYOOR DEVASWOM BOARD LDയുടെ syllabus ഔദ്യോഗികമായിട്ട് അവർ പുറത്ത് വിട്ടതിന് ശേഷം നിങ്ങൾ ഈ ടോപ്പിക്കുകളുണ്ടെങ്കിൽ മാത്രം അത് പഠിച്ചു പോയാൽ മതി. അത് ഒരുപക്ഷെ ചിലപ്പം കാണാം, കാരണം ഇതിന് മുമ്പത്തെ ഗുരുവായൂർ ദേവസ്വം ബോർഡ് LDയുടെ സിലബസിൽ അതുണ്ടല്ലോ. മലബാറിന് ഇതിന് മുമ്പത്തേതിലും ഈ സംഭവങ്ങളില്ലായിരുന്നു, ചിലപ്പോൾ ഇല്ലാതാകാം. എന്തായാലും നമുക്ക് സിലബസ് വന്നാലേ അറിയത്തുള്ളൂ. പക്ഷേ ഇതാണ് സൈറ്റിലുള്ള ഗുരുവായൂർ ദേവസ്വം ബോർഡ് LDയുടെ സിലബസ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, അതുകൊണ്ട് കോമൺ ആയിട്ടുള്ളവ പഠിച്ചു പോവുക. ബാക്കിയുള്ളതെല്ലാം ഏകദേശം സെയിം തന്നെയാണ്. ഇപ്പോൾ ഇംഗ്ലീഷ് ആയാലും അതുപോലെ മലയാളം ആണെങ്കിലും ചെറിയ എഴുത്തിൽ ഇച്ചിരി വ്യത്യാസം ഉണ്ടെന്നല്ലാതെ സിലബസിലെ കണ്ടന്റ് എല്ലാം ഏകദേശം ഇതിനകത്തുള്ളത് ഡീറ്റെയിൽ ആയിട്ട് സെയിം തന്നെയാണ്. ഇതിനി എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നൊരു കൺഫ്യൂഷൻ പലർക്കും കാണും. ഇപ്പോൾ ഈ സിലബസിൽ തന്നെ ചെറിയൊരു പോർഷൻ ഞാൻ എടുക്കുവാണ്. രണ്ടിലും കോമൺ ആയിട്ടുള്ള ഒരു പോർഷൻ, GK എല്ലാം രണ്ടിലും കോമൺ ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. ഇന്ത്യൻ ഭരണഘടന, ആമുഖം, മൗലികാവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ, അങ്ങനെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട നിരവധി ടോപ്പിക്കുകൾ സിലബസിൽ കൊടുത്തേക്കുന്ന ഇവിടെ കാണാൻ സാധിക്കും. ശരിക്കും ഇതെല്ലാം ഈ ആമുഖവും മൗലികാവകാശങ്ങളും എല്ലാം ഒരു മത്സര പരീക്ഷയുടെ പോയിൻ്റ് ഓഫ് വ്യൂവിൽ, PSCയോ അല്ലെങ്കിൽ നോർമൽ ഒരു മത്സര പരീക്ഷയുടെ പോയിൻ്റ് ഓഫ് വ്യൂവിൽ തന്നെ നിങ്ങൾ അത്യാവശ്യം ക്യാപ്സ്യൂൾ പോലെ പഠിച്ച് തീർക്കുക തന്നെ വേണം. ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഇപ്പം മൗലിക അവകാശങ്ങളെന്ന ടോപ്പിക്കാണെങ്കിൽ ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഇതുവരെ മത്സര പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളും പ്രധാനപ്പെട്ട പോയിൻറ്റ്സും പിന്നെ എന്താണ് മൗലിക അവകാശങ്ങൾ എന്നതുമായി ബന്ധപ്പെട്ട ഒരു ബേസിക് ഐഡിയയും ആ ഒരു കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഇതിൽ നിന്ന് വരുന്ന ഏത് ചോദ്യോത്തരം എഴുതാൻ പറ്റും. കാരണം ഒത്തിരി ഡീപ്പായിട്ട് സ്റ്റേറ്റ്മെൻറ്റ് രൂപേണയൊക്കെയുള്ള ചോദ്യങ്ങൾ ചോദിച്ച് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന പരീക്ഷയൊന്നും ആയിരിക്കത്തില്ല ഈ ഒരു ദേവസ്വം ബോർഡിൻ്റെ പരീക്ഷ എന്ന് പറയുന്നത്. അതിന് ഓരോ ടോപ്പിക്ക് ഇതുപോലെ മത്സര പരീക്ഷയുടെ പോയിന്റ് ഓഫ് വ്യൂ പഴയ ഒരു PSC, പഴയ പണ്ടത്തെ PSC പരീക്ഷയുടെ നിലവാരത്തിൽ അങ്ങ് പഠിച്ച് പോയാൽ മതി GK ഭാഗം. അപ്പം അങ്ങനെ പഠിച്ച് നമുക്ക് തീർക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇതുപോലെ ആമുഖം, മൗലികാവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ, അങ്ങനെ ഇപ്പം ജോഗ്രഫിയിലെ ആണെങ്കിലും അതുപോലെ നദികൾ, അങ്ങനെ ഏത് ടോപ്പിക്കാണെങ്കിലും ആ രീതിയിൽ മത്സര പരീക്ഷയുടെ പോയിന്റ് ഓഫ് വ്യൂ ക്യാപ്സ്യൂൾ പോലെ കണ്ടന്റ് അങ്ങ് പഠിച്ചു തീർത്താൽ മതി. ഓരോന്നിനും സെപ്പറേറ്റ് ബുക്കൊക്കെ മേടിച്ച് ഡീപ്പായിട്ട് പഠിക്കേണ്ട, ക്യാപ്സ്യൂൾ പോലെ പഠിച്ചു തീർത്താൽ മതി. അങ്ങനെ GKയും അതുപോലെയുള്ള ജനറൽ നോളജ് കാര്യങ്ങൾ ആ രീതിയിൽ പഠിച്ചു തീർക്കുക. ഇംഗ്ലീഷും ഇതുപോലെ തന്നെ ക്യാപ്സ്യൂൾ പോലെ നമ്മൾ ഓരോ ടോപ്പിക്കും, ക്വസ്റ്റ്യൻ ടാഗ് എന്ന ടോപ്പിക്കാണെങ്കിൽ ആ ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ചോദ്യങ്ങൾ അല്ലെങ്കിൽ അതിലെങ്ങനെയാണ് ചോദ്യം വന്നാൽ ഉത്തരം എഴുതേണ്ടത് എന്നുള്ള ആ ഒരു ടോപ്പിക്ക് അങ്ങ് പഠിച്ചു തീർക്കുക. അങ്ങനെ ഓരോ ടോപ്പിക് അധിഷ്ഠിതമായിട്ട് അങ്ങ് പഠിച്ചു തീർത്താൽ സിമ്പിളായിട്ട് GK, ഇംഗ്ലീഷും മലയാളവും മാത്സും ഒക്കെ നമുക്ക് പഠിച്ചു തീർക്കാൻ പറ്റും. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതുപോലെ ഇപ്പം അഞ്ചാമത്തെ സയൻസിൻ്റെയും അതുപോലെ കമ്പ്യൂട്ടർ നോളജിൻ്റെയും പാർട്ട് മാറ്റി നിർത്തി തന്നെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് മത്സര പരീക്ഷകളിൽ കോമൺ ആയിട്ടുള്ള ടോപ്പിക്കുകളൊക്കെ തന്നെയാണ്. അപ്പോൾ അതൊന്നും മെനക്കെട്ട് ഇനിയുള്ള സമയം കൊണ്ട് പഠിച്ചാലും തീർക്കാൻ പറ്റും. ഇത് പഠിക്കാൻ ആവശ്യമായിട്ടുള്ള കംപ്ലീറ്റ് STUDY MATERIALS സിസ്റ്റമാറ്റിക്കായിട്ട് വീഡിയോ ക്ലാസ്സും നോട്ട്സും എല്ലാം ഉൾപ്പെടുത്തി നമ്മളൊരു കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് വേണമെന്നുള്ളവർ നമ്മുടെ WhatsApp ഇലൊരു മെസ്സേജ് അയച്ചാൽ മതി. ദേവസ്വം ബോർഡ് LD എന്ന് WhatsApp ഇൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇട്ടേക്കാം. ഓക്കെ, STUDY MATERIAL ഇല്ലാത്തവർ ഇത് കോഴ്സ് മേടിച്ച് പഠിച്ചോളുക. അല്ലാത്തവർ നിങ്ങളുടെ കയ്യിലുള്ള STUDY MATERIAL വെച്ച് തന്നെ പഠിച്ചോളുക. എല്ലാത്തിൻ്റെയും ഒടുവിൽ ഏറ്റവും ലാസ്റ്റത്തെ ഒരു പാർട്ടെന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ക്ഷേത്രാചാരങ്ങൾ സ്പെഷ്യൽ ടോപ്പിക്സാണ്. ക്ഷേത്ര കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട സ്പെഷ്യൽ ടോപ്പിക്സാണ് ഏറ്റവും ലാസ്റ്റ് കൊടുത്തേക്കുന്നത്. അത് നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ പഠിക്കണം. അത് ചിലപ്പോൾ 10 തൊട്ട് 15 മാർക്ക് വരെയൊക്കെ ഒരുപക്ഷെ ചോദിക്കും. കറക്റ്റ് ഇത്ര മാർക്ക് ചോദിക്കുമ്പോൾ 100% ഉറപ്പിച്ച് നമുക്ക് പറയാൻ പറ്റത്തില്ല. എക്സാം ചോദ്യ പേപ്പർ കൈ കിട്ടിയാൽ മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. അവർ ഇത്രയൊക്കെ പറയും, ചിലപ്പോൾ കൂടുതൽ വരാം, ചിലപ്പോൾ കുറവ് വരാം. എന്തായാലും അത് നന്നായിട്ട് ക്യാപ്സ്യൂൾ പോലെ എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് നിങ്ങൾ പഠിക്കണം. ക്ഷേത്രാചാരങ്ങളും അതുപോലെ അമ്പലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കലയുമായി ബന്ധപ്പെട്ട കാര്യം, കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് വരും, കൾച്ചറൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അതങ്ങ് ക്യാപ്സ്യൂൾ പോലെ അങ്ങ് പഠിച്ചു തീർത്താൽ മതി. അത് നമ്മുടെ കോഴ്സിലെല്ലാം അവൈലബിൾ ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇവിടെ പഠിക്കാനുള്ളൂ. ഒത്തിരി ഡീപ്പായിട്ടൊന്നും ഇതിനകത്ത് പഠിക്കാനില്ല. ഇത് ഒന്ന് മെനക്കെട്ട് ഇനിയുള്ള സമയം കൊണ്ട്, ഇതുവരെ ഒരു പരീക്ഷയ്ക്കും പഠിച്ചിട്ടില്ലെങ്കിലും ഇനിയുള്ള സമയം കൊണ്ട് ഒന്നേന്ന് പഠിച്ചു തുടങ്ങിയാലും നിങ്ങൾക്ക് തീർക്കാൻ പറ്റുന്ന ഭാഗങ്ങളേ ഉള്ളൂ. അത് മനസ്സിലാക്കുക. അപ്പോൾ ആ രീതിയിൽ ഇന്ന് തൊട്ട് തന്നെ ഇതുവരെ പഠിക്കാത്തവർ പഠനം ആരംഭിക്കുക. പിന്നെ ഇതിൻ്റെ സ്റ്റഡി മെറ്റീരിയൽ ഇല്ലാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു, കംപ്ലീറ്റ് STUDY MATERIALS നമ്മുടെ കോഴ്സിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് വേണമെന്നുള്ളവർ നമ്മുടെ WhatsApp Devaswom board LDC എന്ന് മെസ്സേജ് അയക്കുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിക്കുന്നു. Thank you.